പിന്നെ നമ്മളെല്ലാത്തിലും നമ്മളെന്താ വെച്ചാൽ ഞങ്ങളിങ്ങനെ പറയണത് നോക്കണ്ട, നിങ്ങൾ നമ്മൾ കസ്റ്റമേഴ്സ് പറയണത് നോക്കിയാൽ മതി.
ആ
കാരണം ആളുകൾ വരുന്നത് അറിയാലോ, ഓലെടുത്ത് നമ്മൾ റിവ്യൂ എടുക്കണ എന്താ വെച്ചാൽ അവരെ അഭിപ്രായമാണ് നമ്മൾ പറയുന്നത്.
ആ
കൊണ്ടുപോയവരെന്നെ അവർ വേറെ ആളുകളോട് പറഞ്ഞ് കൊണ്ടുവരുന്ന അതെന്താ വെച്ചാൽ നമ്മുടെ കൊണ്ടുപോയി നമ്മൾ കുട്ടികളെ കാണുമ്പോൾ അറിയാം, നമ്മളിന്ന് കാണിച്ചു കൊടുത്തില്ല കുട്ടികളും ഫുള്ള്.
ഓക്കെ. അതെ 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 അതെ.
അതെന്താ ആ കുട്ടികളെ കാണുമ്പോൾ വേറെ ആൾക്കാരോട് പോലും പറയും ഈ കുട്ടികളെ ഇവിടുന്ന് കിട്ടും, malappurambuffaloxfarm എന്ന് കിട്ടും. മാഷാ അല്ലാ, അങ്ങനെ പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങനത്തെ കുട്ടികളെ കൊണ്ടുവരുന്നത്, അങ്ങനത്തെ കുട്ടികളെ കൊടുക്കുന്നത്.
ഓക്കെ.
പിന്നെ നമുക്ക് പുതിയ ലോഡ് വന്ന് ഇന്നിപ്പോൾ നമുക്ക് ശനിയാഴ്ച ഇരുപതാം തീയതി ഇന്ന് നമുക്ക് ലോഡ് വന്ന് മാഷാ അല്ലാ അമ്പത് കുട്ടികളുണ്ട്.
ആ
കുട്ടികൾ കൊടുത്ത് കുറച്ച് കുട്ടികളൂടി ഉണ്ട്.
ഓക്കെ
അപ്പോൾ അത് നാളെ നമുക്ക് കൊടുക്കാം. നമ്മൾ ഞായറാഴ്ച അല്ല, ഇന്നിപ്പോൾ ശനി ഞായർ അതിൻ്റെ നമുക്ക് തീർക്കും ഇൻഷാ അല്ലാ, തീർക്കാമെന്ന് വിചാരിക്കണം.
ഓക്കെ.
പിന്നെ ആ നമുക്ക് ഞാൻ പറഞ്ഞില്ല, നമുക്ക് എല്ലാ ആഴ്ചയിലും ലോഡ് വരും.
അപ്പം ഇനി അടുത്ത ലോഡ് എന്നാ?
നമുക്കിപ്പോൾ ഒരു മൂന്ന് ദിവസം മുന്നേ നമ്മൾ പുതിയൊരു കഴിഞ്ഞൊരു വീഡിയോ എടുത്ത്, അത് കഴിഞ്ഞിട്ടാണ് ഇന്ന് ഈ ലോഡ് വന്ന്.
അതെ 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 അതെ. ഓക്കെ.
നമുക്ക് ഇനി പുതിയ ലോഡ് അടുത്ത് വരും.
ആ
നമുക്ക് ഇൻഷാ അല്ലാ ലോഡുകൾ പുറകിൽ പുറകിൽ വന്നുകൊണ്ടിരിക്കും.
വന്നുകൊണ്ടിരിക്കും അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതെ അതെ. നമുക്ക് എന്താ വെച്ചാൽ കസ്റ്റമർക്ക് നമ്മൾ നല്ല സാധനം കൊടുക്കന്നെ, അതന്നെ നമ്മളത്.
ആ പുതുതായിട്ട് വീഡിയോ കാണുന്നവർക്ക് കുറേ ആൾക്കാർക്ക് ഉണ്ടാവും ഇവിടെ ഫാം എന്നുള്ളത്. നമ്മൾ അഡ്രസ്സ് ഒന്ന് പറഞ്ഞേ.
അത് നമ്മളത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി സൈഡിൽ നിന്ന് വരുമ്പോൾ വളാഞ്ചേരി കൊളത്തൂർ ഭാഗത്താണ്. കൊളത്തൂരിൽ നിന്ന് പലകപ്പറമ്പ്, കൊളത്തൂർ രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഇനി അതുപോലെ തന്നെ മലപ്പുറം സൈഡിൽ നിന്ന് വരുമ്പോൾ നമ്മൾ ചട്ടിപ്പറമ്പ് വഴി വേണമെങ്കിൽ വരാം. അപ്പോൾ പടപ്പറമ്പ് കഴിഞ്ഞ് പലകപ്പറമ്പ്, അവിടെ നിന്ന് രണ്ട് രണ്ടര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ ഫാമിൽ.
ഓക്കെ. അപ്പോൾ ദൂരത്തു നിന്നൊക്കെ വരുന്നവർ എന്തായാലും
ഓക്കെ, നമുക്ക് ദൂരത്ത് ഇതെന്നാക്കാം. നമുക്ക് എന്താ ഇനിയിപ്പോൾ ഈ പോണ വണ്ടി എറണാകുളത്തേക്ക് പോകാമല്ലോ.
അതെ അതെ ആ വണ്ടിക്ക്
നമുക്ക് മാഷാ അല്ലാ എറണാകുളത്ത് നിന്നാണ് ഇന്ന് ആൾക്കാർ വന്നേ, രാവിലെ തന്നെ വന്നേ.
ആ ആ
ആറേണ്ണം എറണാ എറണാകുളം സൈഡിലേക്ക് കൊണ്ടുവന്ന്.
ആ
പിന്നെ അതുപോലെ തന്നെ നമുക്കിന്ന് കാലിക്കറ്റൊക്കെ ഉണ്ട്, പിന്നെ അത് വയനാട്ടിലേക്ക് ഉണ്ട്. അതൊക്കെ എന്താ വെച്ചാൽ ദൂരത്തുനിന്ന് ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ദൂരത്തുനിന്നില്ലോല് ആ ഭാഗത്തേക്കുള്ള ആൾക്കാരുണ്ടാവും കുറേ. അപ്പോൾ അവരെ ഷെയർ ചെയ്ത് കണ്ട് വിട്ടു കൊടുക്കും. അപ്പോൾ അവർക്ക് വലിയ പൈസ വണ്ടി വണ്ടി ചാർജ് കുറഞ്ഞ് കിട്ടും അവർക്ക്.
അതെ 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 അതെ.
ആ എവിടുന്നാണേലും നിങ്ങൾ വിളിച്ചോ, കാരണം ആ ഭാഗത്തേക്കുള്ള ആളുകളായിട്ട് ഞങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അങ്ങനെ പോവാം. അതായത് അത്ര ദൂരത്തു നിന്നാണ് എഴുതിങ്ങാണ്ട് വണ്ടിൻ്റെ ഇത് നോക്കണ്ട, ആ ഭാഗത്തേക്കുള്ള വണ്ടിക്കാരെ നമുക്ക് എന്ത് ചെയ്യാം, ഇതാക്കി കൊടുക്കാം, ഷെയർ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ചിലർ ഒരു കന്നിനെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടാവും, പക്ഷെ ദൂരത്തു നിന്നാവും.
അതെ അതെ അതെ. ഞങ്ങളിപ്പോൾ ഒരു ഇപ്പോൾ ഈ എറണാകുളം ഭാഗത്തൊക്കെ ഒന്നും രണ്ടെണ്ണം ആൾക്കാരാണ്, നാല് നാല് മൂന്നാല് കസ്റ്റമറാണ് ഒരുമിച്ച് ആ വണ്ടിയിൽ പോകുന്നത്.
പക്ഷെ വണ്ടി വാടക കൂടിയിട്ട് ആ
അപ്പോൾ നമ്മൾ ഒരുമിച്ച് അവിടെ ഇവിടെ കറക്കി കൊടുത്ത് ചെറിയ അവർക്ക് ലാഭം കിട്ടേണ്ട രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കും മാഷാ.
ഒരുമിച്ച് പോകണം അല്ലേ? ആ ഓക്കെ.
കസ്റ്റമേഴ്സിനോട് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ നമ്മളൊരു ബുക്കിംഗ് നമ്പർ ഇതിൻ്റെ മുകളിൽ എഴുതുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട സൈസും കാര്യങ്ങളും ഓരോ മൂപ്പരെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബുക്കിംഗ് നമ്പർ വിളിച്ച് കഴിഞ്ഞാൽ ലോഡ് വരുന്ന സമയത്ത് നിങ്ങളെ വിളിച്ച് പറയും ഇന്ന സൈസ് നിങ്ങൾക്ക് വേണ്ട, ഇനിയിപ്പോൾ വരാൻ പറ്റാത്തതാണ് വീഡിയോ കോൾ കാണിച്ചു തരും. വീഡിയോ കോൾ കാണിച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മൾ നമ്മൾ എത്ര ഇതിലൊരു പത്ത് പതിനഞ്ച് കുട്ടികളെ നമ്മൾ വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ചു കൊടുത്തത്. അതെന്താ പറയുക, നമ്മളിത് വിശ്വാസം ഉള്ളതുകൊണ്ടാണ് വീഡിയോ കോൾ വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കുന്നത്.
അതെ അതെ.
അത് ആ വിശ്വാസം ഞങ്ങൾ കീപ്പ് ചെയ്യും ഫാം. അപ്പോൾ വീഡിയോ കോളിൽ നല്ല ടോപ്പ് കുട്ടികളെ കാണിച്ചത് നിങ്ങൾക്ക് അങ്ങനെ വരാൻ സൗകര്യം ഇല്ലാത്തവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല വരാനാണ് ഞങ്ങൾ എപ്പോഴും പറയാം, അവർക്ക് ഇഷ്ടപ്പെട്ട് എടുക്കുക. വരാൻ പറ്റാത്തവർക്ക് വീഡിയോ കോൾ ചെയ്ത് നമ്മൾ കാണിച്ചു കൊടുക്കും.